ഹായ് മക്കളുമാരെ, എല്ലാവർക്കും സുഖമാണോ? നമുക്കേ ഇന്നൊരു നല്ല അടിപൊളി കണവത്തോരൻ വെക്കാം. എങ്ങനെയാണെന്ന് നോക്കാം, വാ കാണിച്ചു തരാവേ. നല്ല ടേസ്റ്റാണ്. അതിനുവേണ്ടി ഞാനൊരു 250 ഗ്രാം കണവയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി ക്ലിയർ ചെയ്ത് ആദ്യം അതിനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിന് ശേഷം അതിനെ ആ റൗണ്ടിനെ ചെറുതായിട്ട് കട്ട് ചെയ്യും. അതിന്റെ കൂടെ ഒരു സവാളയും കൂടെ ഞാൻ അരിഞ്ഞ്, ഒരു സവാളയും കൂടെ അരിഞ്ഞ് ഇത് രണ്ടും കൂടെ ചട്ടിയിലിട്ട് കുറച്ച് ഇഞ്ചിയും കൂടെ അതിനകത്ത് ചേർക്കുക. ഇഞ്ചിയും പിന്നെ രണ്ട് മൂന്ന് എന്താണ് പുളി, പിണംപുളിയും സ്വല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, 3/4 ടീസ്പൂണ് മുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അടപ്പ് വെക്കും. വെള്ളവും ഉപ്പും ഒഴിച്ച് അടച്ച് വെച്ച് അടച്ച് വെക്കും. ഗ്യാസിൽ വെച്ച് ഗ്യാസൊക്കെ കത്തിച്ച് അടച്ച് വെക്കും. ഇനി ഇതിന്റെ ചേരുവ എന്ന് പറയുന്നത് തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, സ്വല്പം ഉപ്പൂടെ വേണമെങ്കിൽ ഇടാം. ഇട്ട് അതിനെ ഒന്ന് ചതയ്ക്കണം, ഒരടി അടിക്കണം. അതിന് ശേഷം വെള്ളം വറ്റിയിരിക്കുന്ന ഈ കണവ നമ്മൾ വേവിക്കാൻ വെച്ചില്ലേ, അതിനകത്തോട്ടിട്ട് അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുന്ന ഒന്ന് ഇളക്കിയതിന് ശേഷം അതിനകത്തോട്ട് സ്വല്പം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിനകത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ പിച്ചിട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കണം. ഗ്യാസ് ഓഫാക്കുകയും വേണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഇളക്കുമ്പം നല്ല അടിപൊളി കണവത്തോരൻ, നല്ല ടേസ്റ്റാണ്, അടി.